അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, റബീഉൽ അവ്വലിൻ്റെ സ്വാഗതത്തിൻ്റെ ഒരു സൂറത്തുൽ ഫാത്തിഹ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹൃദയപൂർവ്വം സമർപ്പിക്കാം. ഈ പരിപാടിയുടെ തുടക്കവും മുടക്കവും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇരുന്ന് കുറേ നേരം വിഷമിച്ചവർക്ക് ആശ്വാസവുമാകട്ടെ. ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. സാഹിബിൽ ഫറഹ് സയ്യിദിന മൗലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇരിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ വഖാതിമൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി വദുർരിയ്യതിഹി വഇത്രതിഹി വഅഹ്ലി ബൈതിഹി വഅസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. റബ്ബനാ ഇന്നനാ ആമന്നാ ഫത്തബഅന റസൂല ഫക്തുബ്നാ മഅശ് ഷാഹിദീൻ. സ്നേഹാദരം നിറഞ്ഞ വേദി സദസ്സ്. സമയം പരിമിതമാണ്. പന്ത്രണ്ട് നാൽപ്പതിന് ഇൻഷാ അള്ളാ ഈ വേദി ഒഴിഞ്ഞു കൊടുക്കണം. നാം എല്ലാം ഫങ്ഷനാലിറ്റി ഉള്ളവരാണ്. അതുകൊണ്ട് ആ കാര്യവും അങ്ങനെ തന്നെ. അതുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയെക്കുറിച്ചുള്ള ഈ എളിയ ഖിദ്മത്ത് ഇത് നമ്മുടെ ഔന്നിത്യത്തിന് വേണ്ടിയാണ്. നമ്മുടെ ഇഹപര സൗഭാഗ്യത്തെ ഒരല്പമെങ്കിലും ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ളതാണ്. ആഴത്തിൽ പഠിക്കാനോ അഗാധ ജ്ഞാനം നേടാനോ ഒന്നും എനിക്കെന്നല്ല, ആദരവായ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെടുമ്പോൾ സൃഷ്ടികൾക്ക് ആർക്കും വയ്യ. ഈ ഒരു കഴിവില്ലായ്മയുടെ തിരിച്ചറിവുണ്ടാക്കാനാണ് ഈ പ്രസംഗവും ഈ പുസ്തകവും ഒക്കെ. പുസ്തകത്തിൻ്റെ സന്തോഷത്തിനിടയിലും ആദരവായ റസൂലുള്ളാഹിയെ പരാമർശിച്ചിടത്തും അവതരിപ്പിച്ചിടത്തുമുള്ള അവിടുത്തെ ഔന്നിത്യമാർന്ന വ്യക്തിത്വത്തിൻ്റെ പ്രഭാവത്തെ പ്രകാശിപ്പിക്കുന്നതിൽ ഈ വിനീതന്റെ ചിന്തകൾക്കും എഴുത്തുകൾക്കും കുറവ് വന്നത്, വീഴ്ച വന്നത് ആദരവായ റസൂലുള്ളാഹിയുടെ കറമ് കൊണ്ട് അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരട്ടെ. കുറവുകളും തെറ്റുകളും പരിഹരിച്ച് ആദരവായ റസൂലുള്ളാഹിയെ ആത്മാർത്ഥമായി അറിയാനും സ്നേഹിക്കാനുമുള്ള അവസ്ഥകൾ അള്ളാഹു തആല നമുക്കെന്നും എപ്പോഴും പ്രദാനം ചെയ്യട്ടെ. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ആരെപ്പോലെ നിൽക്കാൻ കഴിയും നമുക്ക്? അവിടുത്തെ സ്നേഹസഹചരായ മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം, അവരെയും അള്ളാഹു തആല തെരഞ്ഞെടുത്ത് നിയോഗിച്ചവരാണ്. ഇതാണ് നാം അറിയേണ്ടത്. റസൂലുള്ളാഹി മാത്രമല്ല, അവിടുത്തോട് ബന്ധപ്പെട്ട എല്ലാം ഇസ്തിഫാ ഉള്ളവരാണ്. ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹത്തിന്റെ സമർപ്പണത്തിന്റെ ഒരായിരം കാതം അടുത്തേക്ക് പോകാൻ ആർക്കാണ് സാധിക്കുക? ഹിജ്റ വേളയിൽ പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള തിരുനബിയുടെ പലായനത്തിൽ കൂട്ടുകാരനായി അർ-റഫീഖ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തെരഞ്ഞെടുത്തതായിരുന്നല്ലോ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മൂന്ന് നാല് ദിവസങ്ങളിലെ ഉറക്കമൊഴിവാക്കിയുള്ള മലകയറ്റവും ക്ഷീണവും പ്രയാസവും ശത്രുക്കളുടെ പിന്തുടർച്ചയെ ഭീഷണിയെ ഭയപ്പെടുന്ന നാളുകളും അതൊക്കെ കഴിഞ്ഞ് പതുക്കെ ദിശ മാറി സൗറ് ഗുഹയിൽ നിന്ന് ഇറങ്ങി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരുനബിയുമായി കൊണ്ടുപോവാണ്. ഇന്നുമുണ്ട് ആ സ്മാരക ഓർമ്മകൾ നിലനിൽക്കുന്ന വലിയൊരു കല്ല് മദീന മക്ക ഹിജ്റ യാത്രയുടെ വഴിയിൽ. ആ വലിയ പാറയുടെ തണലിൽ ആദരവായ റസൂലുള്ളാഹിയെ വിരിപ്പ് കൊടുത്ത് പൊടി തട്ടിക്കൊടുത്ത് ഒന്നുറങ്ങാനുള്ള സന്ദർഭം കൊടുത്തു. ഉറങ്ങാത്ത നബി, വിഷമിക്കുന്ന നബി ഒരല്പം ആശ്വസിക്കട്ടെ ഈ പാറയുടെ തണലത്ത് സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയെ കിടത്തി കൊച്ചു കുഞ്ഞിനെ താലോലിക്കുന്നത് പോലെ ആദരവായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് കിടത്തുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വസ്ഥമായി ഉറങ്ങുന്നു. അത് കണ്ട് സിദ്ദീഖ് യഥാർത്ഥത്തിൽ സമാധാനത്തിന്റെ ആശ്വാസത്തിന്റെ കണ്ണുനീരാണ്. പുറത്തേക്കൊക്കെ പോയി നോക്കി, എന്തെങ്കിലും ഒന്ന് തിരുനബിക്ക് ഫ്രഷായി കൊടുക്കാൻ ആഹാരമില്ല, വെള്ളമില്ല, ദാഹിക്കുന്ന യാത്ര നാല് ദിവസത്തെ തരണം ചെയ്ത ഈ സന്ദർഭത്തിൽ ഒരറേബ്യൻ ബാലനോട് കെഞ്ച് അവന്റെ ആട്ടിൻകൂട്ടങ്ങളിൽ നിന്ന് സമ്മതമെടുത്ത് പാല് കറന്നെടുത്ത് വിശദമായി പറയുന്നുണ്ടത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പുസ്തകത്തിലൊക്കെ അത് വായിക്കാൻ കഴിയും. ഇവിടെ ഞാൻ പറയുന്നത് ഈ ഒരു മനോവികാരത്തിലേക്ക് എത്താൻ, അതിൻ്റെ നാലയലത്തേക്ക് ആദരവായ റസൂലുള്ളാഹിയെ പ്രാപിക്കാൻ നമുക്ക് എന്നെപ്പോഴാ കഴിയുക? അള്ളാഹുവിൻ്റെ തുണ. സിദ്ദീഖ് പാല് കൊണ്ടുവന്ന് കയ്യിൽ പിടിച്ച് ആദരവായ റസൂലുള്ള ഉറങ്ങുന്നതും കണ്ട് കൺകുളിർമയോടെ നിൽക്കുക. സിദ്ദീഖ് ഒരു വാക്ക് പറയുന്നുണ്ട്. അവിടെ ഇമാമുകളൊക്കെ പറയുന്നുണ്ട്, പാല് ശേഖരിച്ച പാത്രം പ്രത്യേകം കഴുകി ശുദ്ധിയാക്കിയതും പാല് കറന്നെടുത്ത ആടിൻ്റെ അകിട് പ്രത്യേകമായി വെള്ളം തളിച്ച് വൃത്തിയാക്കുന്നതുമൊക്കെ സിദ്ദീഖിന്റെ കരുതൽ, സിദ്ദീഖിന്റെ പ്രണയം. ഒടുവിൽ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നപ്പോൾ പാല് കൊടുത്തു. സിദ്ദീഖ് പറയുകയാണ്, വനദർതു ഇലാ വജ്ഹി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി പാല് കുടിക്കുന്നത് നോക്കി നിന്നു ഞാൻ. ഫശരിബ റസൂലുള്ളാഹി ഹത്തർതവൈതു. ആദരവായ റസൂലുള്ളാഹി ആ പാല് കുടിച്ചു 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 എനിക്ക് ദാഹം തീർന്നു. ഇത് വായിക്കാൻ ബുദ്ധി പോരാ, ഇത് ഗ്രഹിക്കാൻ കൽബ് വേണം. ആദരവായ റസൂലുള്ളാഹി പാല് കുടിച്ചപ്പോൾ എനിക്ക് ദാഹം തീർന്നു എന്ന് പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോളം നാലായാലത്തേക്ക് ആ മഹബത്തിൽ എത്താനുള്ള വഴി, മാർഗം നമുക്ക് തെളിഞ്ഞു കിട്ടണം. ഒരു ദിവസം മദീനയിൽ ഉമറുൽ ഫാറൂഖ് സിദ്ദീഖ് ഉൾപ്പെടെയുള്ള വി വി ഐ പികളായ സഹാബത്ത് മുഴുവനുണ്ട്. അവരോട് സയ്യിദുനാ റസൂലുള്ളാഹി കുശലം പറഞ്ഞു, ചോദിച്ചു, ഇന്നലെ രാത്രി സ്വർഗത്തിൽ കടന്നവരാരാ നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്? ഇതിൽ നിന്ന് പലതും പഠിക്കാം. നമ്മുടെ പുസ്തകത്തിൽ അത് വരും ഇൻഷാ അല്ലാഹ്, വന്നിട്ടുണ്ട്. സദസ്സ് ഇന്നലെ രാത്രി സ്വർഗത്തിൽ നിങ്ങളിൽ പ്രവേശിച്ചവരാര് എന്നാണ് ചോദ്യം. എല്ലാവരും മിണ്ടാതിരുന്നപ്പോൾ ബാലനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്. സദസ്സാകെ അന്തിച്ചു. ഉമറുൽ ഫാറൂഖ് പോലും വിഷമിച്ചു, ഈ കുട്ടി സദസ്സെന്ന് എന്താ ഈ പറയണത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും ചോദിച്ചു, ഇന്നലെ രാത്രി സ്വർഗത്തിൽ പ്രവേശിച്ച് വെള്ളം കുടിച്ച് ആഹാരം കഴിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാ ഉള്ളത്? സദസ്സിന് മറുപടിയില്ല. അപ്പോഴും ആ പൊന്നുമോൻ സയ്യിദുനാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന യാ റസൂലല്ലാഹ്.
ഞാനുണ്ട്. നമുക്കാർക്കും മനസ്സിലാകാത്ത മറുപടിയാ. ഉമറുൽ ഫാറൂഖ് പറയുന്നുണ്ട്, ഈ സദസ്സിൽ എൻ്റെ മോൻ എന്നെ വഷളാക്കിയോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. അപ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി ചോദിച്ചു, അബ്ദുല്ലാഹ്, എങ്ങനെ സാധിച്ചു നിനക്കത്? ഇന്നലെ രാത്രി സ്വർഗത്തിൽ പ്രവേശിച്ചു, വെള്ളം കുടിച്ചു, എങ്ങനെ നടന്നു അത്? അപ്പോഴാ മോൻ പറഞ്ഞ മറുപടി, ഇതൊക്കെ നമ്മുടെ ആദർശമായി തീരട്ടെ. അബ്ദുല്ലാഹിബ്നു ഉമർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി ഇന്നലെ രാത്രിയിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ടുമുണ്ട്. കഅന്നക ശരിബ്ത വകഅന്നി ശരിബ്തു വകഅന്നക ദഖൽത കഅന്നി ദഖൽതു യാ റസൂലല്ലാഹ്. അങ്ങ് സ്വർഗത്തിൽ പ്രവേശിച്ചാൽ ഞാൻ പ്രവേശിച്ചതുപോലെ ആയില്ലേ? അങ്ങ് വെള്ളം കുടിച്ച് ആഹാരം കഴിച്ചാൽ ഞാൻ വെള്ളം കുടിച്ച് ആഹാരം കഴിച്ചതുപോലെ ആയില്ലേ? സയ്യിദുനാ റസൂലുള്ളാഹി അപ്പോൾ പറഞ്ഞതാണ്, ഈ വികാരമാണ്, ഈ മനസ്സാണ് മഹബ്ബത്ത്. നമ്മളൊക്കെ പറയുന്നു, എഴുതുന്നു, പ്രസംഗിക്കുന്നു, വാചാലമാണെല്ലാം. കൽബിലേക്ക് എത്ര ശതമാനം അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് മാത്രം പറയുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ആ സ്നേഹത്താലോലത്തിന്റെ മുമ്പിൽ ആരെപ്പോലെ ആകാനാണ് നമുക്ക് കഴിയുക? ഒരല്പമെങ്കിലും ഉയരാൻ സാധിച്ചാൽ കഴിഞ്ഞ വർഷത്തെ റബീഉൽ അവ്വലിനേക്കാളും ഈ വർഷത്തെ റബീഉൽ അവ്വലിൽ തിരിച്ചറിവിന്റെയും പ്രണയത്തിന്റെയും അനുധാവനത്തിന്റെയും വഴി നമുക്കൊന്നുകൂടി അടുക്കാനുള്ള മാർഗം അള്ളാഹു നമുക്ക് അത് ഒരുക്കിത്തരട്ടെ എന്നെപ്പോഴും ദുആ ചെയ്യുക. അവിടുത്തെ തിരിച്ചറിവ് അത് മാത്രമേ ഉള്ളൂ. ഞാൻ ചിലപ്പോഴൊക്കെ പത്തിരുപത് വർഷത്തെ നിതാന്തമായ വായനയിലൂടെ മഹാന്മാരായ സ്വഹാബത്തിന്റെ ജുനൂദുൽ ഹുബ്ബ്, പ്രണയത്തിന്റെ ആ പട്ടാളം, അവരെപ്പറ്റി വല്ലാതെ പഠിക്കാറുണ്ട്, വായിക്കാറുണ്ട്. വായിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിലേക്കാണ് കയറുക. ഗുരുമുഖത്ത് നിന്ന് സമ്മാനദാനമായി വരുമ്പോൾ കുറച്ചൊക്കെ കൽബിലേക്ക് വരും. ആരെപ്പോലെ ആകണം, എങ്ങനെ ആകണം? ജബലു ഉഹ്ദിൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും പ്രകൃതിയിലെ അഛേദന വസ്തുക്കളും ഹൃദയം കൊണ്ട് സ്നേഹിച്ചയാളാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ടൗൺ ഹാളിലെ ഈ സന്തോഷ നിമിഷത്തിൽ എന്ത് പറയുമെന്നൊരു നിമിഷം ആലോചിച്ചിരുന്നു. എനിക്ക് തോന്നിപ്പോയത് സിദ്ദീഖിനെ, അബ്ദുല്ലാഹിബ്നു ഉമറിനെ, അവരെ ഒന്നും ഒരല്പമെങ്കിലും പരിപാലിക്കാനുള്ള അവസ്ഥയിലേക്ക് ഞാൻ ഉയർന്നിട്ടില്ല. സയ്യിദ്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആദരവായ റസൂലുള്ളാഹിയുടെ സ്വഭാവം വല്ലാത്ത ഒരു അത്ഭുതമാണ്. ഞാനായിരുന്നു വെള്ളവും പാലും ഒക്കെ സൂക്ഷിക്കുന്ന സേവകൻ. പുന്നാര നബിക്ക് ആഹരിക്കാനുള്ള പാല് വന്നു, ഞാനത് കാത്തു പാർത്തിരുന്നു. റസൂലുള്ളാഹി എങ്ങോ പോയി മദീനയിലെ അൻസാറുകളുടെ വീട്ടിലേക്ക്. ഞാൻ ആ പാലും പാർത്തിരുന്നു. എനിക്ക് വിശന്നിട്ട് വയ്യ.
ഞാൻ വല്ലാതെ പാല് സയ്യിദുനാ റസൂലുള്ളാഹി കുടിച്ചാൽ കുറച്ചെങ്കിലും എനിക്ക് ബാക്കി കിട്ടുമല്ലോ, കാത്തിരുന്നു. സുബഹിയോളം ഉറക്കമൊഴിച്ച് കാത്തിരുന്നു. സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, ഇനി റസൂലുള്ള വരൂല്ലായിരിക്കും, അൻസാറുകളുടെ സ്നേഹഭവനങ്ങളിലേക്ക് പര്യടനത്തിന് പോയതാ, എന്തെങ്കിലും അവിടെ നിന്നൊക്കെ കഴിച്ചിരിക്കും. എന്നാ പുലർച്ചയ്ക്കാണ് അവിടുന്ന് വരുന്നത്. സയ്യിദ്ന അനസ് പറയുന്നു, കൂട്ടുകാരെന്നോട് ഓടി വന്ന് പറഞ്ഞു, എവിടെ റസൂലുള്ളാഹിക്കുള്ള വെള്ളം, റസൂലുള്ളാഹിക്കുള്ള പാല്, അവിടുന്ന് ഒന്നും കഴിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ സമയം തെറ്റിയപ്പോ റസൂലുള്ളാഹിക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ പാല് ഞാൻ പതുക്കെ കുടിച്ചിരുന്നു, അത് കുടിച്ചു തീർത്തു പോയിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മനസ്സിലാക്കി അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, യാ അനസ്, അനസായും, ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്, എനിക്ക് നീ ആ പാല് കുടിച്ചത് അത്രയും നന്നായി, എനിക്ക് ഈ പാല് ഇപ്പൊ കുടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെ മാനവും മനസ്സും കാത്തുരക്ഷിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ പറയണ്ടു നമുക്ക്? സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭൃത്യന്മാര്, വേലക്കാര്, സേവകര്, സുഹൃത്തുക്കള്, ഞങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും സയ്യിദുനാ റസൂലുള്ളാഹിയെ വിളിക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾ ബഹുമാനത്തോടു കൂടിയാണ് വിളിക്കുക. എന്നാൽ ആദരവായ റസൂലുള്ളാഹിയെ ഞങ്ങൾ വിളിച്ചാൽ അവിടുന്ന് ഞങ്ങളോട് മറുപടി പറയൽ എങ്ങനെയാ? ഈ ഉലകത്തിന്റെ ചക്രവർത്തി, ഇരുപത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് കൊച്ചു രാജ്യങ്ങൾ, അറേബ്യൻ റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റ്, പതിനായിരക്കണക്കിന് സഹാബിമാരുടെ ഹൃദയത്തിന്റെ ചങ്ക്, ഈ റസൂലുള്ളാഹി വേലക്കാരോ സേവകരോ വല്ലപ്പോഴും റസൂലുള്ളാഹിയെ വിളിച്ചാൽ അവിടുന്ന് ഉത്തരം ചെയ്യുന്ന രീതി ലബ്ബൈക് അനദാ ഹുന ലബ്ബൈക്. റസൂലുള്ളാഹി ഉം എന്ന് മൂളുകയല്ല, റസൂലുള്ളാഹി ശിഷ്യന്മാര് വിളിക്കുമ്പോ ആംഗ്യം കാണിക്കുകയല്ല, ലബ്ബൈക്, ഞാനിത് അവിടെ ഉണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്, സ്വീകരിക്കാൻ സന്നദ്ധനായി ഞാനിവിടെ സജ്ജമാണ്, ലബ്ബൈക് എന്ന് മറുപടി പറഞ്ഞ് തന്റെ സതീർത്ഥ്യരോട് പെരുമാറിയ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ചു നേരം എൻ്റെ മനസ്സ് പല സഹാബത്തിന്റെയും ഈ സ്നേഹ പ്രണയ പരിപാലനത്തിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിയില്ല. ഒടുവിൽ ഞാനൊരു കഥാപാത്രത്തെ ചരിത്രത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. ഞാൻ ആ ഒരു കഥാപാത്രത്തിന്റെ ഒരു വിശിഷ്ട ഫാനാകാൻ അള്ളാഹുവിന്റെ ലോകത്ത് ആ ഒരു കഥാപാത്രത്തിന്റെ ഒരു ചെറിയ സ്നേഹ കഥാപാത്രമാകാൻ ആശിക്കുന്നു ഞാൻ. ഒന്നാം വോള്യത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് വിശദീകരിച്ച്. മറ്റൊന്നുമല്ല, ആ മെലിഞ്ഞൊട്ടിയ പിന്നീട് തടിച്ച ആ വെളുത്ത ഒരു കഴുതുണ്ട്.
വെളുത്ത ഒരു കഴുത. എനിക്ക് ആ കഴുതയുടെ കാല് പിടിച്ച് കഴുകിക്കൊടുക്കാനാണ് പൂതി. ഏതായിരുന്നു ആ കഴുത? സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് റബീഉൽ അവ്വലിന്റെ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഈ പുതിയ തീയതിയാണ്. ഈ തീയതികളിൽ ഒന്നിൽ ബീവി സയ്യിദത്തുന ആമിന റളിയല്ലാഹു അൻഹ എന്ന മാതാവ് തന്റെ പ്രിയപ്പെട്ട മോനെ മുലയൂട്ടാൻ വേണ്ടി കൊടുത്തിരുന്നല്ലോ തായിഫിലെ ബനൂ സഅദിലെ അസയ്യിദത്തു ഹലീമ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക്. ചരിത്രം വലുതാ, പക്ഷെ ഞാനിത് ചരിത്രം പറയാനല്ല. ആ ഒരു കഴുതയുടെ കാല് പിടിക്കാനെങ്കിലും നമുക്കായാൽ സയ്യിദത്തുന ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ ഹൃദയം കൊണ്ടാണ് പറയുന്നത്. തായിഫിൽ നിന്ന് ബനൂ സഅദിൽ നിന്ന് എഴുപതിലധികം മൈലുണ്ട് ദൂരം. കുട്ടികളെ മുലയൂട്ടാൻ ശമ്പളം കിട്ടും, സമ്മാനം കിട്ടും. ഞങ്ങൾ പത്ത് വനിതകൾ മുലയൂട്ടാനുള്ള കുട്ടികളെ ഖുറൈശി കുടുംബത്തിൽ നിന്ന് ലഭിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോയി. വലിയ കുടുംബങ്ങളിലൊക്കെയുള്ള സമ്പന്നരുടെ മക്കളുടെ കുട്ടികളെ മുലയൂട്ടാൻ ഓരോരുത്തരും ഓരോ വീട്ടിൽ കയറി. എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ കുട്ടികളെ കിട്ടി. ഇത് ഞാൻ കൊണ്ടുപോകുന്നത് ഇത് റബീഉൽ അവ്വലാണ്. നമ്മുടെ കൽബിൽ പൊഞ്ചുമോനായ സയ്യിദുനാ റസൂലുള്ളാഹി ജീവിക്കണം. യൗവന പ്രായത്തിൽ ഖുറൈശികളുടെ കൂടെ കഅബ ശരീഫിൻ ഹജറുൽ അസ്വദ് ഉയർത്തിക്കൊടുക്കാൻ ഭാഗ്യമുണ്ടായ സയ്യിദുനാ റസൂലുള്ളാഹിയെ കാണണം. ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഖദീജത്തുൽ കുബ്രായുടെ പുതുമണവാളനായി കടന്നു വന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണണം. എവിടെ കണ്ടാലും സ്നേഹത്തിന്റെ, സത്യത്തിന്റെ, നീതിയുടെ, ന്യായത്തിന്റെ എന്തുമാത്രം ഉത്കൃഷ്ട ഭാവങ്ങൾ. ഹലീമ ബീവി പറയാണ്, ഞങ്ങള് ബനൂ സഅദിൽ നിന്ന് തായിഫിൽ നിന്ന് പുറപ്പെട്ടു. എൻ്റെ കൂടെ ഉള്ളത് ഒരു ചാവാളി കഴുതയായിരുന്നു, വെളുത്തെ മെലിഞ്ഞൊട്ടിയ കഴുത. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരു ചെറിയ ഒട്ടകമുണ്ട്, പെണ്ണൊട്ടകം. ഞങ്ങള് മക്കയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ എൻ്റെ കഴുത തീരെ നടക്കുന്നില്ല, ആവതില്ലാത്തത് കൊണ്ട് വല്ലാതെ പുറകോട്ടായിപ്പോയി. കൂടെയുള്ളവരൊക്കെ എന്നെ പുച്ഛിച്ചു കളിയാക്കി. എന്താ ഹലീമ, നിന്നെ കാത്തിരുന്ന് ഞങ്ങൾ മടുത്തു, എൻ്റെ ഈ ചാവാളി കഴുതയ്ക്ക് നടക്കാൻ വയ്യ, മെലിഞ്ഞൊട്ടിപ്പോയിരിക്കണു. പരിശുദ്ധ മക്കയിലെത്തി സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ള കുട്ടികളെയൊക്കെ എല്ലാവരും എല്ലാവരും എടുത്തു, വലിയ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചു. ഈ കുഞ്ഞിനെയാണ് പിന്നെ ഉള്ളത്. ബാപ്പാ മരണപ്പെട്ടു പോയ കുട്ടിയാ.
പിതൃവ്യനാ ഉള്ളത്, പിന്നെ വല്യുപ്പ ഉള്ളത്. മുലയൂട്ടി താലോലിച്ച് രണ്ടു മൂന്ന് വർഷം പോറ്റിയാൽ വല്യപ്പ എന്ത് തരാനാ? അതുകൊണ്ട് ഈ കുട്ടിയെ ആരും എടുത്തില്ല. ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹിയെ മുലയൂട്ടാനുള്ള സൗഭാഗ്യ സന്ദർഭത്തിൽ ആ ഉമ്മമാർക്ക് അതിന് അവസരം ഉണ്ടായില്ല. ഹലീമ അവസാനം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇനി ആരെ കിട്ടാനാണ്, നമുക്ക് ആ വീട്ടിലേക്ക് തന്നെ ഒന്നുകൂടി പോയി നോക്കിയാലോ? വല്യുപ്പ ഉള്ളത്, ബാപ്പ പോയി. എന്നാലും ആ കുഞ്ഞിന്റെ മുഖത്ത് എന്തോ ഒരു ശാലീനത കാണുന്നുണ്ട്. ആ കുട്ടിയെ ഏറ്റെടുത്താലോ, അള്ളാഹു തരും നമുക്ക്. അങ്ങനെയാണ് ഞാൻ ആ കുട്ടിയെ ഏറ്റുവാങ്ങുന്നത്. ഇവിടെ നിങ്ങൾ കാണണം, ആറ് ദിവസം പ്രായമുള്ള, ആറ് ദിവസം, ആറാമത്തെ ദിവസവും ഏഴാമത്തെ ദിവസമാണ് സയ്യിദത്തുന ഹലീമത്തു സഅദിയയുടെ കയ്യിലേക്ക് സയ്യിദത്തുന ആമിന ബീവി കുഞ്ഞിനെ ഏൽപ്പിക്കുന്നത്. ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറി ചെന്നു. ഈ കുഞ്ഞെങ്കിൽ ഈ കുഞ്ഞ്, ബാപ്പ ഇല്ലെങ്കിലും വേണ്ടിയില്ല, കുഞ്ഞിനെ ഞാൻ ഏറ്റുവാങ്ങി. ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹാ പറയുന്നു, ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഭർത്താവ് കൊലായിലിരിക്കുന്നു, ഒട്ടകം റെഡിയാകുന്നു. തിരിച്ചുള്ള യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ ഒരു മൂന്ന് ദിവസത്തോളം ഞങ്ങൾ അവിടെ തന്നെ തങ്ങി. ആ ഒരൊറ്റ മൂന്ന് ദിവസങ്ങളെ കൊണ്ട് ഒട്ടകത്തിന്റെ സ്വഭാവം മാറി, പാല് വല്ലാതെ വളർന്നു. എൻ്റെ മോനുണ്ട് കൂടെ മുല കൊടുക്കുന്ന അബ്ദുല്ലാഹി, എൻ്റെ മോളുണ്ട് ഷൈമ. എന്നാൽ ഒട്ടകത്തിന് ഭാവം മാറി, എല്ലാവർക്കും ഭാവം മാറി. ഞങ്ങളതിൽ കയറി. എൻ്റെ പൊന്നുമോനെ മുഹമ്മദുനിൽ അമീൻ, ആ പിഞ്ചു പൈതലിനെ മടിയിലിരുത്തി എൻ്റെ ആ മെലിഞ്ഞ കഴുതപ്പുറത്ത് ഞാൻ കയറിയിരുന്നതേ ഉള്ളൂ. ഒരു പ്രയാണമാണ്, ഒരു പ്രവാഹമാണ്. എന്തോ ഭൂലോക സമ്മാനങ്ങൾ മുഴുവൻ കൈകളിലേക്ക് അണഞ്ഞതുപോലെ ആ ത്വായിഫിലെ വനാന്തരങ്ങളിൽ പുല്ല് തിന്നാൻ കിട്ടാതെ വിഷമിച്ച് ദരിദ്രമായി പോയ ആ കഴുത, ആ കുഞ്ഞ് മടിയിലേക്ക് കയറിയതോടുകൂടി എന്തെന്നറിയില്ല, ഒരു കുതിപ്പാണ്. ഒട്ടകത്തിന് പാല് സമൃദ്ധമായി, കഴുതക്ക് വല്ലാത്ത ഒരു രോമാഞ്ചമായി, കഴുത വല്ലാത്ത ഒരു സന്തോഷ പ്രകടനമായി. ഞങ്ങളുടെ യാത്ര തായിഫിലേക്ക് പുറപ്പെട്ടതേ ഉള്ളൂ. എൻ്റെ കൂടെയുള്ള ഒരൊറ്റ പെണ്ണിനും അവരുടെ കൂടെയുള്ള വാഹനങ്ങൾക്കും ഞങ്ങളുടെ കൂടെ എത്താൻ കഴിയുന്നില്ല. അവരെന്നോട് ചോദിച്ചു, ഹലീമ, എന്തു പറ്റി നിന്റെ ഈ കഴുതയ്ക്ക്? ഞങ്ങൾ എത്ര കുതിച്ചിട്ടും കൂടെ എത്താൻ പറ്റുന്നില്ലല്ലോ. നീ ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടായിരുന്ന ചാവാളി കഴുത തന്നെയല്ലേ നിന്റെ കൂടെ അങ്ങോട്ട് പോകാനുള്ളത് എന്ന് ചോദിച്ചപ്പോഴ് അൽ വലദുൽ മുബാറക്, എന്റെ കൂടെ ഇപ്പോഴ് ഞാൻ മാത്രമല്ല, ഈ പുണ്യം നിറഞ്ഞ പുണ്യപൂമുഖത്തിന്റെ പൊന്നുമോൻ ആറ് ദിവസം പ്രായമുള്ള സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഹനമായി സഞ്ചരിച്ച ആ കഴുത പോലും തിരിച്ചറിഞ്ഞു, എന്റെ കൂടെയുള്ളത് ആരാണ്, എന്റെ നെറുകിൽ കയറിയത് ആരാണ്. ഇതാണ് സയ്യിദുനാ റസൂലുള്ളാഹി. ആ കഴുതയുടെ വേഗതയെക്കുറിച്ച് എല്ലാ ചരിത്രവും പറയുന്നുണ്ട്. പിന്നീട് ത്വായിഫിലെത്തി അവിടെ മേഞ്ഞു തിന്നുമ്പോഴൊക്കെ എല്ലാ പുൽമേടുകളും വരണ്ടതാണെങ്കിലും എന്റെ ആടുകൾ മേവുന്ന സ്ഥാനം മുഴുവൻ, എന്റെ ഒട്ടകം പോകുന്ന സ്ഥലം മുഴുവൻ പുല്ലും സമൃദ്ധവും വെള്ളവും. എല്ലാവരും അസൂയപ്പെട്ടു. വലിയ മുതലാളിമാരൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ആ ഹലീമ തൻ്റെ ആടുകളെ മേയ്ക്കുന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങളുടെ ആടുകളെയും ഒട്ടകങ്ങളെയും മേയ്ച്ചൂടെ? തൊട്ടതെല്ലാം പൊന്നാക്കിയതല്ല, തൊട്ടതിനെല്ലാം ജീവൻ പകർന്ന സയ്യിദുനാ റസൂലുള്ളാഹി നമ്മുടെ കൽബിലേക്കുള്ള ആ ഹയാത്ത്. വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാഹ്. ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചരിത്ര കഥാപാത്രമല്ല, അറേബ്യയുടെ ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരു വിപ്ലവകാരിയല്ല, ലോകത്തിന് സമൃദ്ധമായ നാഗരികതയുടെ സന്ദേശങ്ങൾ പകർന്നു കൊടുത്ത ഒരു മതസ്ഥാപകനല്ല, മറിച്ച് അൽ മുസ്തഫ ഹബീബുല്ലാഹി സയ്യിദുൽ ഖൽഖി വ അവ്വലുൽ ഖൽഖി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു തിരിച്ചറിവിലേക്ക് പതുക്കെ പതുക്കെ ഒന്നടുക്കാൻ പരിശ്രമങ്ങളാണ്. നമുക്കൊറ്റക്ക് സാധിക്കില്ല. അള്ളാഹുവിൻ്റെ വണക്കം വേണം. റളിയല്ലാഹു അൻഹും, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് വറളൂ അൻഹു സംഭവിക്കുക. യുഹിബ്ബുഹും, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ലഭിക്കണം, അപ്പോഴാണ് വയുഹിബ്ബൂനഹു എന്ന് അങ്ങോട്ട് വരിക. അതുകൊണ്ട് അതിനുള്ള പരിശ്രമം, അതിനുള്ള മോഹം, അതിനുള്ള ദാഹം, ഓടുന്നു, നടക്കുന്നു, എഴുതുന്നു, ചിന്തിക്കുന്നു, വായിക്കുന്നു. ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മുടെ പുസ്തകത്തിനെ പറ്റിയല്ല ചർച്ച ചെയ്യേണ്ടത്, ഈ പുസ്തകക്കാരനെ കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. ഇതിലെ കഥാപാത്രം ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹിയാണ്. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ആയുസ്സുള്ളിടത്തോളം കാലം ആദരവായ റസൂലുള്ളാഹിയെ പറഞ്ഞും എഴുതിയും ജീവിക്കണം. ഏതെങ്കിലും മുഹിബ്ബീങ്ങൾക്ക് സന്തോഷം പകരുന്ന ഏതെങ്കിലും ഒരു വരി കുറിക്കാൻ, ഏതെങ്കിലും ഒരു മിനിറ്റ് സംസാരിക്കാൻ അവസരം ലഭിച്ചാൽ. പക്ഷെ ഒരു കാര്യം എല്ലാവരും പഠിക്കണം, എഴുത്തിലൂടെ അക്ഷരങ്ങളിലൂടെ പകർത്താൻ കഴിയുന്ന വ്യക്തിത്വമല്ല അള്ളാഹുവിൻ്റെ ഹബീബ്. അത് ബുദ്ധിയൊക്കെ ഒരു ഭാഗത്ത് വെച്ച് നാവും അധരങ്ങളും വായാടിത്തങ്ങളും ഒക്കെ നിർത്തി ആദരവായ റസൂലുള്ളാഹിയെ കൽബ് കൊണ്ട് പ്രവഹിക്കാനുള്ള പരിശ്രമം അള്ളാഹുവാണ് സഹായിക്കേണ്ടത്. സയ്യിദി ഗുരു അബ്ദുസ്സലാം ഇബ്നു ബശീഷ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ദുആ ഉണ്ടല്ലോ, ആ സ്വലാത്ത്, അള്ളാഹുവേ അരിഫ്നി ഇയ്യാഹു മഅരിഫത്തൻ അസ്ലമു ബിഹാ മിൻ മവാരിദിൽ ജഹൽ വഅഖറഉ ബിഹാ മിൻ മവാരിദിൽ ഫളൽ. എപ്പോഴുമുള്ള തേട്ടം അതാണ്. അല്ലാഹുവേ, ആദരവായ റസൂലുള്ളാഹിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് നീ പരിചയപ്പെടുത്തി തരണം. അതേ മാർഗമുള്ളൂ. അം ലം യഅരിഫു റസൂലഹും, ഖുർആൻ ചോദിക്കുന്നുണ്ട്, എന്താ അവർ മഅരിഫത്ത് നേടാത്തത്? ഇത് ലഭിക്കാൻ അക്ഷരങ്ങൾ നിമിത്തമായേക്കാം, പുസ്തക വായന കാരണമായേക്കാം, നമ്മുടെ പ്രസംഗങ്ങളൊക്കെ ചിലപ്പോഴ് ഏതെങ്കിലും ഒരു പ്രകാശത്തിന്റെ സ്ഫുരണം എപ്പോഴെങ്കിലൊക്കെ കിട്ടിയേക്കാം. എന്നാലും തരേണ്ടവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സയ്യിദ് അബ്ദുസ്സലാം ഇബ്നു ബശീഷ് പറഞ്ഞതുപോലെ, അള്ളാഹുവേ, വിവരക്കേടിന്റെ അപമര്യാദയുടെ പടുകുഴിയിൽ നിന്ന് ആദരവായ റസൂലുള്ളാഹിയെ കുറിച്ച് പറയുമ്പോൾ എഴുതുമ്പോൾ ചിന്തിക്കുമ്പോഴും എന്നെ രക്ഷപ്പെടുത്തുമാറ് ഉയർന്ന രൂപത്തിലുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് നീ നൽകണം റബ്ബേ. ഇതാണ് നമ്മുടെ ദുആ. ഇന്ന് പ്രശംസിക്കുന്നവർ പോലും അവിവേകികളാണ്. എഴുതുന്നവരും പറയുന്നവരും പോലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞ് പറഞ്ഞ് അവിവേകം കൊണ്ട് പൊതിയുകയാണ്. ഈ കാലഘട്ടത്തിൽ അതപോടെ പ്രാപിക്കുക, സമീപിക്കുക. അല്ലാഹു തആല നമുക്ക് ഈ പരിശുദ്ധമായ സേവനങ്ങളുടെ പരിശ്രമങ്ങളുടെ ബറക്കാത്തുകൊണ്ട് അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഒരു ചെറിയ ഖാദിമാകാൻ, നമ്മുടെ പുസ്തകം സമ്പന്നമാകാൻ, നമ്മുടെ വ്യക്തിത്വം ഉയർന്നതാകാൻ റസൂലുള്ളാഹിയുടെ കൂടെ നടക്കുക. അല്ലാതെ റസൂലുള്ളാഹിയെ മഹത്വപ്പെടുത്തി ഉയർത്തിക്കളയാമെന്ന് ആരും ശ്രമിക്കണ്ട. ഇതാണ് വലിയ പാഠം. പറയാനുള്ള ചിലതെല്ലാം ദർശനകാണ്ഡം മൂന്നാം വാള്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാം വോള്യം ഇൻഷാ അള്ളാഹ് ആദരവായ റസൂലുള്ളാഹിയുടെ ജീവചരിത്രത്തിന്റെ ബാക്കി ഭാഗം പകർത്തണം, എഴുതണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇന്നത്തെ ഈ സാഫല്യം തീർച്ചയായും ധന്യമാണ്, തീർച്ചയായും ധന്യമാണ്. ഇത് ഈ വിധത്തിൽ സംവിധാനിച്ച പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ, അവരെ പേര് പറയേണ്ടതില്ല, അള്ളാഹുവിനറിയാം. അവരുടെ ഉറക്കം ഒഴിവാക്കൽ, അവരുടെ ക്ഷീണം, അവരുടെ പ്രയത്നമാണ് ഇതിനെയെല്ലാം ഈ രൂപത്തിലാക്കിയത്. ആരും ഒട്ടും മോശക്കാരല്ല. പ്രിയപ്പെട്ട സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. ഇന്നലെ ദുബൈയിലാണ്, ഇന്ന് രാത്രി സൗദിയിലുമാണ്. ഈ ഇടയിലാണ് ഇത്രയും നേരം നമുക്ക് വേണ്ടി പഞ്ചാബിൽ കഴിഞ്ഞ ആഴ്ച ഒരു വല്ലാത്ത ചരിത്രം സൃഷ്ടിച്ചു ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. പ്രിയപ്പെട്ട ഉപ്പാടെ പേരിൽ പണിത പള്ളിയുടെ ജുമാ നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ മാതൃകയാണത്, വിനയമാണത്. ഞാൻ ആ ബാങ്ക് ഒച്ചിരി നേരം പിന്നെയും പിന്നെയും കേട്ടു.
ഇത്തരം പുതിയ മാതൃകകൾ സമ്മാനിക്കുന്ന വ്യക്തിത്വങ്ങളാണ് നമുക്ക് ഈ ഒരു സാന്നിധ്യം കൊണ്ട്. അത് എൻ്റെ വലിപ്പമല്ലല്ലോ, കഥാപാത്രം സയ്യിദുനാ റസൂലുള്ളാഹിയാണ്, പ്രമേയം സയ്യിദുനാ റസൂലുള്ളാഹിയാണ്. ആ ഒരു ആദരവ് നിങ്ങളൊക്കെ ഈ രൂപത്തിൽ വന്ന് നിറഞ്ഞു കവിഞ്ഞു. എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി പറയുന്നു. സമയം വളരെ പരിമിതമായതുകൊണ്ട് വിശിഷ്ട അതിഥികളും പ്രഭാഷകരും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് സഹകരിച്ച് രണ്ട് മൂന്ന് വാക്കുകളും കൂടെ പറയണം. പന്ത്രണ്ട് മുപ്പതിന് പരിപാടി പിരിയണം. നമ്മളൊരു അരമണിക്കൂറും കൂടെ ഇരുന്നത് കൊണ്ടൊന്നും ഏതായാലും പറഞ്ഞ് തീരൂലല്ലോ തങ്ങളെ, അര നൂറ്റാണ്ടും പറഞ്ഞാൽ തീരൂല. അപ്പോൾ പിന്നെ അടുത്ത പരിപാടിക്കാർക്ക് വേണ്ടി വേദി ഒഴിഞ്ഞു കൊടുക്കണം. അത് നിങ്ങളൊക്കെ സഹകരിക്കണം എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഒന്ന് രണ്ട് എല്ലാവരും വിശിഷ്ടരാണ്, ചെറിയ വാക്കുകൾ കൂടി കേട്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, പുസ്തകം വായിക്കണമെന്നൊന്നും ഞാൻ പറയാറില്ല, അത് കുറേ വിറ്റഴിയണമെന്ന് ഞാൻ ആശിച്ചിട്ടുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. കബൂലായി കിട്ടണമെന്നാണ് ദുആ. ഏതെങ്കിലും മുഅ്മിനിന്റെ കൽബിനെ, അള്ളാഹുവിൻ്റെ അടിമകളുടെ കൽബിനെ റസൂലുള്ളാഹിയിലേക്ക് അടുപ്പിക്കാൻ നിമിത്തമായി കിട്ടണം. കോടി കോപ്പികൾ വിറ്റഴിഞ്ഞിട്ട് എന്താ കാര്യോ? കബൂലായി കിട്ടാതെ, ഇഖ്ലാസുള്ളതായി കിട്ടാതെ. അതിലേക്ക് അള്ളാഹു നമുക്ക് വാതിൽ തുറന്നു തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ സ്നേഹ വിരുന്നിൽ, ഇതൊരു വല്ലാത്ത വിരുന്നാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ നേരത്തെ അത് പറഞ്ഞു. ഇതിലും വലിയ ഒരു സൽക്കാരം നമുക്ക് നേടാനില്ല, നൽകാനില്ല. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.